എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? ഒത്തിരി സന്തോഷം. ഇത്രയും ഒരു ഗ്രാൻഡ് സെലിബ്രേഷൻ ആണ് ഇവിടെ ഓർഗനൈസ് ചെയ്തേക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ലിറ്ററലി ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും ആളുകൾ, എനിക്ക് തോന്നുന്നു ആ ഒരു യൂണിറ്റി, ആ ഒരു സ്നേഹം, ആ ഒരു എനർജി, ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ വന്ന് ശരിക്കും ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒത്തിരി സന്തോഷം. ആൻഡ് vivo X three ഹൺഡ്രഡിന്റെ സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആൻഡ് കൊടുങ്ങല്ലൂർ എനിക്ക് ഇതിനു മുമ്പ് വരാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട് എംടെൽ മൊബൈൽസിന്റെ ഭാഗമായിട്ട്. അന്നും എനിക്ക് അത്രയും സ്നേഹമാണ് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. എന്നും എൻ്റെ ആ, മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കാര്യമാണ്. Vivo X three hundred phone നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ? It's a beautiful phone. ഒത്തിരി ഫീച്ചേഴ്സ് ഉള്ളൊരു ഫോണാണ്. ക്യാമറയൊക്കെ വേറെ ലെവലാണ്. എനിക്ക് തോന്നുന്നു ദാ അങ്ങ് ദൂരെ ഇരിക്കുന്ന ആ ചേട്ടനെയും ചേച്ചിമാരെയൊക്കെ ഇവിടുന്ന് വളരെ പെർഫെക്റ്റ് ആയിട്ട് ക്ലാരിറ്റിയിൽ എടുക്കാൻ പറ്റും. അത്രയും നല്ല വിഷ്വൽസ് ആണ്. ആൻഡ് ബാറ്ററി ലൈഫ് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. നമുക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ചാർജ് ചെയ്തതിന് കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫോണാണ്. ആൻഡ് അഫോർഡബിൾ ആണ്. എല്ലാ സാധാരണക്കാർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഫോണാണ്. അങ്ങനെ ഒത്തിരി അമേസിംഗ് ഫീച്ചേഴ്സ് ഉള്ള ഒരു ഫോണാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു ഡിസംബറിലാണ് ഫോൺ ലോഞ്ച് ചെയ്തേക്കുന്നത്. വിവോ ട്വന്റി ഡേയ്സേ ആയിട്ടുള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു vivo X three ഹൺഡ്രഡിന്റെ ഒരു കുതിപ്പ് നമുക്കൊക്കെ എന്താ പറയാ, ആ, ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള നമ്പേഴ്സ് ആണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. സുധീർ സാർ വിവോ ഹെഡ്, അദ്ദേഹം ഇവിടെയുണ്ട്. ആൻഡ് എംടെൽ ഓണർ ഇവിടെയുണ്ട്. ആ, എല്ലാവിധ ആശംസകളും രണ്ടുപേർക്കും നേരുന്നു. ആൻഡ് വേറെ എന്താണ് ഇന്ന് സെലിബ്രേഷൻ ആയിട്ട് നമ്മൾ എന്താണ് കേക്ക് കട്ടിങ്ങോ എന്താ?
കേക്ക് കട്ടിംഗ് ഉണ്ട്. ആൻഡ് മാമിന്റെ, അഞ്ജലി മാമിന്റെ ഒരു ഡാൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഈശ്വര, നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടോ പ്രോഗ്രാംസ് ഒക്കെ? ഓ, എനിക്ക് നിങ്ങളുടെ ആ എനർജി ലെവലും ആ മുഖത്തെ സന്തോഷമൊക്കെ കാണുമ്പോൾ അറിയാം വേറെ ലെവലായിരുന്നു ഇവിടുത്തെ പ്രോഗ്രാംസ് എന്നൊക്കെ. ആ, ഞാൻ ചെറുതായിട്ട് മിസ് ചെയ്തു. എനിക്ക് ഇപ്പോൾ എന്നാലും ഇവിടെ വരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങനെ തീരാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ കയറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ വലിയ പരിക്കുകളില്ലാത്ത ഒരു വർഷമായിരുന്നു, കുഴപ്പമില്ല, തട്ടിമുട്ടിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു വർഷമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Then വേറെന്താണ്?
എംടെല്ലിന് തന്നെ ആ, ഒരു സ്റ്റോറിന്റെ സിക്സ് മന്ത്സ് മുമ്പ് മാം ഓൾറെഡി പറഞ്ഞു, സിക്സ് മന്ത്സ് മുമ്പ് നമുക്കൊരു ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു. അതിന് മാം വന്നു. എഗെയിൻ അവിടുത്തെ ഫസ്റ്റ്, അതായത് വിവോ നമ്മൾ ട്വന്റി ഡേയ്സിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സെൽ ചെയ്തത് എംടെല്ലാണ്. അപ്പൊ അതിന്റെ പാർട്ടിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പൊ മാമിന് എന്ത് തോന്നുന്നു? കാരണം ഓൾറെഡി ഇനാഗ്രേറ്റ് ചെയ്ത ഷോപ്പ് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് വേദിയിൽ നിൽക്കുകയാണ്. കാരണം ആസ് എ ഇനാഗ്രേറ്റർ നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇനാഗ്രേറ്റ് ചെയ്യാൻ, ഈ ഷോ ഈ ഒരു ഷോപ്പ് നല്ല രീതിയിൽ വരണം. അപ്പൊ അതിന് സക്സസ് പാർട്ടിക്ക് മാം ഇവിടെ എത്താൻ പറ്റി. എന്താണ് ആ ഒരു മൊമെന്റിൽ പറയുന്നത്? കാരണം മാമിന് നമ്മൾ എന്തായാലും ഇനാഗ്രേറ്റ് ചെയ്യും, നമ്മൾ പ്രാർത്ഥിക്കും. ഐശ്വര്യമുള്ളവർ ഒന്ന് ചെയ്താലാണ് നമുക്ക് ആ ഒരു സെയിൽസും കാര്യങ്ങളൊക്കെ കൂടുള്ളൂ. അതിന് സക്സസ് പാർട്ടിക്കാണ് മാം നിൽക്കുന്നത്. എന്താണ് ഒരു ഫീല്?
അയ്യോ, ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം നമ്മളൊരു ചടങ്ങിലേക്ക് ക്ഷണിക്കണമെങ്കിൽ അതിന് കാരണം ഒരു ഇനോഗ്രൽ ഫംഗ്ഷൻ, ഒരു പുതിയ തുടക്കം, ഒരു സ്ഥാപനത്തിൽ തുടക്കം എന്ന് പറയുന്നത് തന്നെ ആ, ഒരാളുടെ പ്രതീക്ഷയും സ്വപ്നവും ഒക്കെ ജീവിതവും ഒക്കെയാണ്. അപ്പൊ അതൊരു ചെറിയ കാര്യമല്ല. അതിലേക്ക് ഒരു ഇൻവിറ്റേഷൻ എനിക്ക് കിട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കാണുന്ന ഒരാളാണ്. ആൻഡ് എംടെൽ മൊബൈൽസിനെ പറ്റി ഞാൻ പറഞ്ഞു ഓൾറെഡി. ഇനോഗ്രേഷൻ അത്ര ഗംഭീരമായി കഴിഞ്ഞതാണ്. അതിന് അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, സാരഥി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഭയങ്കര രസമായിട്ട് ഇപ്പോഴും ആ ഷോപ്പ് അത്ര ക്രൗഡഡ് ആയിട്ട് പോകുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും പറയാണ്, അത്ര സന്തോഷമാണ് നമുക്ക് തോന്നാറുള്ളത്. അപ്പം അതൊരു വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ആൻഡ് വിവോ, എനിക്ക് തോന്നുന്നു വിവോ ആ ഒരു ടീമുമായിട്ടുള്ള ഒരു അസോസിയേഷൻ കുറേ നാളുകളായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ബട്ട് എക്സ് ത്രീ ഹൺഡ്രഡ് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് അതിന്റെ സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായി ഞാൻ എത്തുന്നത്. ന്യൂ സീരീസ് ആണ്. യെസ്, ലൈക്ക് you said, ഡിസംബറിൽ ലോഞ്ച് ചെയ്തതേ ഉള്ളൂ. ഇപ്പൊ തന്നെ അതിന്റെ ഹ്യൂജ് നമ്പേഴ്സ്, അത്രയുമാണ് അതിന്റെ സെയിൽസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്ര രസമായിട്ടുള്ള ഒരു ഫോണാണ്. ഇത് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഉള്ള ഡിസ്കൗണ്ട്സ് നല്ല വിലക്കുറവാണ്, എല്ലാ ആളുകൾക്കും അഫോർഡ് ചെയ്യാം. അതിൽ നിന്നും ഡിസ്കൗണ്ട്സിലായിരിക്കും ചിലപ്പോൾ കൊടുക്കുന്നത്. അപ്പം പറ്റുമെങ്കിൽ ഫോൺ വാങ്ങാൻ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ടും വിവോ ഫോൺ നമുക്ക് വാങ്ങാം. ആൻഡ് ഇനി നമുക്ക് ഇനി ഒന്ന് കേക്ക് കട്ടിങ്ങിലേക്ക് പോവാണ്. Yes yes.